Hello dear friends, very good morning. ഇവിടെ അതിരാവിലെയാണ്. ഇപ്പം ഞാനുള്ളത് ഈജിപ്തിലാണ്. അപ്പോൾ ഈജിപ്തിലുള്ള എൻ്റെ കൂട്ടുകാരൻ മോഹൻജി ഇവിടെ ഒരു പ്രധാന ബിസിനസ് ഓപ്പൺ ചെയ്യാൻ പോകുകയാണ്. അതിൻ്റെ ഉദ്ഘാടനപരവുമായിട്ടുള്ള ഒരുപാട് പരിപാടികളുണ്ട്. അതിലേക്ക് ക്ഷണിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്ന് ഈജിപ്തിലെ പ്രധാന സ്ഥലമായ ഓർഗഡ എന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെയുള്ള the grand റിസോർട്ടിലാണ് ഞങ്ങൾ തങ്ങുന്നത്. 5 ദിവസം അവിടെ ഉണ്ടാവും. നല്ല നല്ല വീഡിയോസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇസ്മാലിയയിൽ നിന്ന് ഓർഗഡ എന്ന സ്ഥലത്തേക്ക് 7 മണിക്കൂർ ഓട്ടമുണ്ട്. എല്ലാ സാധനങ്ങളൊക്കെ പാക്കായി റെഡിയായി ഇപ്പോൾ മോഹൻജി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. Welcome to my video. Mohanji വന്ന് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അതിരാവിലെ നല്ല ക്ലൈമറ്റാണ്, നല്ല കാലാവസ്ഥയാണ്. രാവിലെ എന്ന് പറയുമ്പോൾ നല്ല ഫ്രഷ്, തിരക്കുകളൊന്നുമില്ല, നല്ല കാലാവസ്ഥ. അതേപോലെ തന്നെ നമ്മുടെ മോഹൻജി അടിപൊളി ഷാറൂഖ് ഖാൻ സ്റ്റൈലിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. ഞങ്ങളന്ന് ഈ ഇസ്മാലിയയിലേക്ക് ഈ കൃഷി ഭാഗത്ത്, അതായത് ഈ മാംഗോ കൃഷി ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഫാമിലിൻ്റെ കൂടെ വന്നിരുന്നു. മോഹൻജി കൊണ്ടുവന്നതാണ്. അപ്പോഴൊന്നും മാങ്ങ പാകമായിരുന്നില്ല. ഇപ്പോൾ മാങ്ങയൊക്കെ ഇങ്ങനെ പിടിച്ച് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുള്ള് സീസണാണ് മാംഗോൻ്റെ. ഇതാ മാങ്ങ പിടിച്ചിരിക്കുന്ന ഒരു കാഴ്ച കണ്ട, നിറച്ചും മാംഗോ. ഞങ്ങളിങ്ങനെ പോയി പോയി ഈ ഓർഗഡയിൽ പോകുന്ന വഴിയെന്ന് പറയുമ്പോൾ മലകളാണ് കേട്ടോ, പടുകൂറ്റൻ മലകൾ. ആ മല കയറിയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ ആ മലയോട് ചേർന്നിട്ടുള്ള പ്രകാശം നിറഞ്ഞ ഒരു അന്തരീക്ഷം, ആ ഒരു കാഴ്ച കാണുക. ആ മോഹൻ ഭായി, ഇപ്പം ഞമ്മ ശരിക്കും ചന്ദ്രനിൽ ഇറങ്ങിയത് പോലെ കേട്ടാ. ചുറ്റും മലകൾ തന്നെ, എവിടെ നമ്മൾ നോക്കുന്നതും മലകൾ തന്നെ കേട്ടാ. ഇപ്പം ഞങ്ങൾ ഈ മലൻ്റെ ഇടയിലെ കൂടി പോകുമ്പോൾ രണ്ട് സൈഡും മലയാണ് കേട്ടാ. ഈ പ്ലെയിനിൽ പോകുമ്പോൾ നമ്മളെ ചെവിട് അടയൂലേ, അതുപോലെ അടയുന്നുണ്ട് കേട്ടാ. അതുപോലെ മലകൾ എന്ന് പറഞ്ഞാൽ പടുകൂറ്റൻ മലകൾ, ലൈറ്റുള്ള.
ഞമ്മ ദൂരത്തുനിന്ന് ഈ മല ശ്രദ്ധിക്കുമ്പോൾ ഉണ്ടല്ലോ മനസ്സിലാകുന്നില്ല കേട്ടാ, ആകാശത്തിൽ മുട്ടിയതുപോലെ. അതേപോലെ മോഹൻജി, ഞാൻ ഈ ഒരുപാട് സ്ഥലത്തിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, പഴയ രാജാക്കന്മാരെ ആ ഭരണത്തിനൊക്കെ ശേഷം ഈജിപ്തിലെ ചില ഭാഗങ്ങൾ വെള്ളത്തിൻ്റെ അടിയിലായി പോയിട്ടുണ്ടായിരുന്നു, പിൻകാലത്താണത് ശരിയായി വന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടു. അത് ശരിയാണോ മോഹൻ ഭായി?
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
കാരണം പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗമല്ല, അത് വരുന്ന കെയ്റോ ആ ഭാഗത്താണ്.
ആ ആ കൈറോ, ആ
ആ സൈഡിലാണ് അതിൻ്റെ ഇത്.
ആ അലക്സാണ്ട്രിയ ഉണ്ട്.
അലക്സാണ്ട്രിയ, കെയ്റോ ആ സൈഡ്.
ആ നമ്മളന്ന് പോയ ആ ആ
അലക്സാണ്ട്രിയ പ്രത്യേകിച്ച്, അലക്സാണ്ട്രിയ ഒരുപാട് സ്ഥലങ്ങൾ ഭൂമിക്ക് അടിയിലായി പോയിന്.
അതെ, ആ ഉണ്ടായിരുന്നു. ആ ഗുഹ നമ്മൾ പോയില്ലേ, അത് ഭൂമിയുടെ അടിക്കുണ്ടായ കംപ്ലീറ്റ് അതിൻ്റെ കാഴ്ച കാണുന്നുണ്ട്.
ആ പോയി. ആ, ഇത് ആ കാരണം മുമ്പേ ഉണ്ടായ ഒരു സിറ്റി ആകുന്നില്ല.
അപ്പോൾ വിഴുപ്പുറ്റൊക്കെ ഉണ്ട് അതിൽ. ആ ആ അലക്സാണ്ട്രിയയിൽ വെച്ച് ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഭൂമിക്കടിയിലെ ഗുഹകൾ എന്ന് പറഞ്ഞിട്ട്. അത് കാണാത്തവർ കാണുക, എൻ്റെ ചാനലിൽ കിടക്കുകയാണ്. അതായത് ഇപ്പോൾ ഇവിടെ മീഡിയം ക്ലൈമറ്റാണ്, ഇപ്പോൾ സീസണാണല്ലോ, അതായത് സ്കൂൾ വെക്കേഷൻ ടൈമാണ്. അപ്പോൾ അധികം ചൂടില്ല, പക്ഷെ മീഡിയം ഇതാണ്. പിന്നെ ഇവിടെ ഉണ്ടാകുന്നത് തണുപ്പ് സമയം എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തെ കൂടി നമ്മൾ വരുമ്പോൾ ഈ മലൻ്റെ തണുപ്പുണ്ടല്ലോ, വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഞങ്ങൾ മുമ്പ് ഒരു പ്രാവശ്യം ഇതിൽ കൂടെ വന്നിരുന്നു. എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവരത് കാണുക. അറകടയിലുള്ള അലിഫ് ലൈല റിസോർട്ടിലാണ് ഞങ്ങൾ അന്ന് പോയത്. പക്ഷേ ഇന്ന് പോകുന്നത് ഒരു ഡിഫറെൻറ്റ് ഗ്രാൻഡ് റിസോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പം നിങ്ങൾ നല്ല നല്ല കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. പ്രത്യേകിച്ചിട്ട് നമ്മുടെ എൻ്റെ കൂട്ടുകാരൻ മോഹൻജിയുടെ കൂടെ ആൾ ഫുള്ള് എനർജിയോട് കൂടിയിട്ടാണ് ഇന്ന് ഞങ്ങളൊന്നിച്ച് പോകുന്നത്. ഈജിപ്ത് എന്ന് പറയുമ്പോൾ വലിയ രാജ്യമാണ് കേട്ടോ, വലിയ സ്ഥലമാണ്. കാരണം 7 മണിക്കൂറും 6 മണിക്കൂറും 5 മണിക്കൂറൊക്കെ ഓട്ടമുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇപ്പോൾ UAE സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് UAE complete കറങ്ങിത്തീരാനൊന്നും അധികം സമയം വേണ്ട. പക്ഷേ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഇസ്മാലിയ എന്ന സ്ഥലത്തുനിന്ന് അർഗഡ എന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ, അതായത് ഇപ്പോൾ മോഹൻജി എത്ര സ്പീഡിലാണ് മോഹൻജി നിങ്ങൾ പോകുന്നുള്ളത്?
140.
140 സ്പീഡിൽ 6 മണിക്കൂറിൽ കൂടുതൽ ഞങ്ങൾക്ക് ഓടണം. ഏകദേശം 7 മണിക്കൂർ എന്ന് പറയാം. അതുപോലത്തെ സ്ഥലം ഇപ്പോൾ നമ്മുടെ UAE ഇല്ല എന്ന് തന്നെ പറയണം. ഈ മലകളെന്ന് പറയുന്നത് പല ടൈപ്പിലുണ്ട് കേട്ടോ. പൂഴിമല. അപ്പോൾ പൂഴിമല എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിൽ കാറ്റടിച്ചിട്ട് ഈ കാറ്റ് മലകളെ ഷൈപ്പുണ്ടാക്കിയ ഒരു രൂപം, ആ തരത്തിലുള്ളത്. പിന്നെ സ്ട്രോങ് ആയിട്ടുള്ളത്.
പിന്നെ നമ്മൾ ദൂരത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒരു രൂപം പോലെയൊക്കെ ഇരിക്കും കേട്ടോ ഈ മല. അതേപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഇത്ര ലോങ് യാത്ര എന്ന് പറയുമ്പോൾ 6-7 മണിക്കൂർ ഓടുന്നത് അതിൻ്റെ വണ്ടിക്കും പ്രത്യേകത ഉണ്ടായിരിക്കണം കേട്ടോ. ഇപ്പോൾ മോഹൻജിയുടെ വണ്ടി ജർമ്മൻ വണ്ടിയാണ്. അപ്പം ഇതിൽ പോകുന്നത് ക്ഷീണം ഞങ്ങൾക്ക് അറിയാറേ ഇല്ല. എൻ്റെ ഫാമിലിൻ്റെ കൂടെയും മോഹൻജിൻ്റെ കൂടെ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ പോയിരുന്നു. ഒരു ക്ഷീണം അറിയുന്നില്ല കേട്ടോ. ഇതിൻ്റെ ടയറ് റോഡിൽ കറങ്ങുന്നത് അറിയുന്നില്ല. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഒരു പ്രധാന ഘടകം തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ എന്ന് പറയുമ്പോൾ നല്ല വാഹനം ഉണ്ടെങ്കിലും റോഡിൻ്റെ പ്രശ്നം കൊണ്ട് അത് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. പക്ഷേ ഇവിടെ ഈജിപ്തിലെന്ന് പറയുമ്പോൾ നല്ല റോഡ് കേട്ടോ, 4 ട്രാക്കുകളൊക്കെ ഉള്ള റോഡ്. അപ്പോൾ യാത്രക്ക് അനുയോജ്യമായിട്ടുള്ള റോഡാണ് ഇവിടെ. അങ്ങനെ ഞങ്ങളിവിടെ ഒരു പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാനും അതുപോലെ എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാനായിട്ട് വന്നതാണ്. ഇവിടുന്ന് ലൈറ്റായിട്ട് ഒരു സ്നാക്കും ഒരു ചായയും. പിന്നെ മോഹൻ ഭായി ആണെങ്കിൽ രാവിലെ ഒന്നും കഴിക്കില്ല, ആൾ കോഫി മാത്രം. സ്ഥലം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് റെഡ് സീ ആണ്. അതുപോലെ ഫ്രണ്ട് ഭാഗത്താണെങ്കിൽ ഇങ്ങനെ സ്പീഡിൽ പോകുന്ന വാഹനങ്ങൾ, പിന്നെ കാറ്റുണ്ട് കേട്ടോ. ഏതോ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഞങ്ങൾ ഇരുന്നിട്ട് ഇങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈജിപ്തിലെ അർഗഡ എന്ന സ്ഥലത്ത് പോകുന്ന പകുതി വഴിയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഓർഗഡയിലേക്ക് എത്തി. അതായത് ഞങ്ങളെ റിസോർട്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് എത്താറായി. അതിൻ്റെ ഇവിടത്തേക്ക് ഉള്ള മെയിൻ റൗണ്ട് അബൌട്ടാണിത്. ഇപ്പം ഞങ്ങൾ റിസോർട്ടൊക്കെ കിടക്കുന്ന ഏരിയയിൽ എത്തിക്കഴിഞ്ഞ്, അപ്പോൾ ദൂരെ നിന്ന് തന്നെ ഈ റിസോർട്ടിൻ്റെ ആ കാഴ്ചകൾ കാണാൻ തുടങ്ങി. ഇത് ഒരുപാടുണ്ട് കേട്ടോ.
ഈ ഗ്രാൻഡ് റിസോർട്ട് ഗ്രൂപ്പിനിവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ. ഒരേ പേരിൽ തന്നെ 3 റിസോർട്ട് അടുത്തടുത്താണ് കിടക്കുന്നത്. കൂടാതെ ചില റിസോർട്ടുകളിൽ ഇവർക്ക് പാർക്കിംഗ് സൗകര്യവും ഇല്ല. അതിൻ്റെ കാരണം, അതിന് പകരം അവർ ഗാർഡനും ഈ റോഡിൻ്റെ സൈഡൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഗ്രാൻഡ് പാലസ്, ഈ ലെഫ്റ്റിൽ കാണുന്നത് ഗ്രാൻഡ് പാലസാണ്. അപ്പോൾ ഞങ്ങളത് അടുത്തതാണ് ഗ്രാൻഡ് റിസോർട്ടാണ്. കാണുക, എത്ര മനോഹരമായിട്ടാണ് ഈ ലൊക്കേഷൻ കിടക്കുന്നതെന്ന് കാണുക. ഇതൊന്ന് കുറച്ചപ്പുറത്തോളം ഉണ്ട് കേട്ടോ. അതുകൂടാതെ വേറെ പേരിലും ഇവർക്ക് ഒരുപാട് റിസോർട്ടുകളുണ്ട്, അത് മുമ്പിലോട്ടാണ്. അപ്പോൾ ഞങ്ങളത് ദാ ഈ റൈറ്റിൽ തിരിയുന്നത് ഞങ്ങളതാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ശരിക്കും ഗാർഡൻ സ്ട്രീറ്റ്, അതായത് ഗ്രാൻഡ് സ്ട്രീറ്റാണിത്. അത്രക്കും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്യാനുള്ള മനോഹരമായ സ്ഥലമാണ്. വൈകുന്നേരമൊക്കെ ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാനുള്ള അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ ഇതാ ഞങ്ങളിതാ ഞങ്ങളുടെ റിസോർട്ടിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുന്നു. ഇനി അപ്പുറത്ത് മോഹൻജിക്ക് വണ്ടി പാർക്ക് ചെയ്യണം. സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് യൂറോപ്യൻസ്, അറബ് ഫാമിലികളാണ് ഈ റിസോർട്ടിലേക്ക് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ബുക്കിംഗ് ലഭിക്കാറില്ല, കാരണം സീസൺ സമയമാണല്ലോ. അത്രയും നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു റിസോർട്ടാണിത്. അപ്പോൾ ഇനി നമുക്ക് നേരെ റിസപ്ഷനിലേക്ക് പോവാം. എത്തി അവിടെ ഞങ്ങളെ ബുക്കിംഗ് കാണിച്ചു കൊടുത്ത് പാസ്പോർട്ട് കൊടുത്ത് ഇനി റൂമിൻ്റെ കീ വാങ്ങണം. അപ്പോൾ എനിക്ക് ഫുൾ ഓപ്ഷൻ്റെ ടാഗ് ലഭിച്ചു കേട്ടോ. അപ്പോൾ അത് കെട്ടാൻ പോകുന്നു. ഞങ്ങൾക്ക് ഫുൾ ഓപ്ഷൻ ടാഗ് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള ടാഗാണ് കേട്ടോ. അത് റിസോർട്ടുകാർക്ക് ഞങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഫുൾ ഓപ്ഷൻ ടാഗ് എന്ന് പറയുമ്പോൾ ഈ റിസോർട്ടിലെ എല്ലാ ഭാഗങ്ങളിലും പോകാനും അതേപോലെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കാനും കൂടാതെ ഇവിടുത്തെ ഈ റിസോർട്ടിലെ എല്ലാ റെസ്റ്റോറൻറ്റിലും പോയി ഏത് ഭക്ഷണം കഴിക്കാനുമുള്ള ഓപ്ഷനാണ് ഫുൾ ഓപ്ഷൻ. മോഹൻജിക്കും ടാഗ് കിട്ടി. എത്രയോ പ്രാവശ്യം മോഹൻജി ഇതുപോലെ ടാഗ് കെട്ടിയ ആളാണ്. അങ്ങനെ ഞങ്ങളെ ബുക്കിംഗ് കാണിച്ചതിന് ശേഷം റിസപ്ഷനിൽ പാസ്പോർട്ടൊക്കെ കൊടുത്ത് ഇനി റൂം സെറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനാണ് പരിപാടി. അപ്പോൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഞങ്ങൾക്ക് ലഞ്ച് കഴിക്കണം. അപ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് കിടക്കുന്ന ഭാഗത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് കേന്ദ്രത്തിനെ പറ്റി പറയുമ്പോൾ 16 ഫുഡ് കേന്ദ്രമാണ് ഇവിടെ ടോട്ടലുള്ളത് കേട്ടോ. അതിൽ റിസർവേഷൻ അടക്കമുള്ള 16 ഫുഡ് കേന്ദ്രങ്ങൾ. ഓക്കെ, അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ തുടർന്ന് നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ റിസോർട്ടിൻ്റെ ഒരു മാപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്, അതൊന്ന് നിങ്ങൾ കാണുക. വളരെ പ്രധാന കാഴ്ചകളാണ് നമുക്ക് ഈ റിസോർട്ടിൽ നിന്ന് കാണാനുള്ളത്. അതിൽ എടുത്ത് പറയുന്നത് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിനെ പറ്റിയാണ്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, സ്നാക്സ്, ഡിന്നറ്, അതുപോലെ റിസർവേഷൻ ഫുഡ്, ഇതൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് വളരെ സൗകര്യത്തോട് കൂടിയിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ആ കാഴ്ചകളൊക്കെ നമുക്ക് മുന്നിലോട്ട് കാണാം. ഇവിടുത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ യൂറോപ്യൻസാണ് ഈ റിസോർട്ടിൽ കൂടുതൽ വരുന്നത്. അതുകൊണ്ട് തന്നെ വെറൈറ്റി ഫുഡുകളാണ് കേട്ടോ, ഇൻ്റർനാഷണൽ ഫുഡാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറ്, സ്നാക്സ് എന്നിങ്ങനെയുള്ള സെപ്പറേറ്റ് വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ലഞ്ച് കഴിച്ചിട്ട് റൂമിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പക്ഷെ ലേറ്റായിട്ടാണ് ഞാൻ ഫുഡ് എടുത്തത്. ഇപ്പോൾ കുറച്ച് നടന്നിട്ട് ക്ഷീണമായി, അതുകൊണ്ട് കൂടുതൽ കഴിക്കാൻ പറ്റില്ലല്ലോ, കുറച്ചാണ് എടുത്തത്. അങ്ങനെ ഞങ്ങളെ ലഞ്ച് കഴിഞ്ഞ് ഇനി നേരെ റിസപ്ഷനിൽ പോയിട്ട് ചാവി വാങ്ങണം. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് മുകളിലാണ് റൂം കിട്ടിയത്. പക്ഷേ മോൻബായി അതിഷ്ടപ്പെട്ടില്ല, ചേഞ്ച് ചെയ്തു. അപ്പോൾ താഴത്തെ റൂം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കീ ഇപ്പോൾ കിട്ടും. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. ഇപ്പം ഞങ്ങളെ റൂം ശരിയായി, റൂമിൻ്റെ കീ കിട്ടി. അപ്പോൾ ഇനി റൂമിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ റൂം എന്ന് പറയുമ്പോൾ താഴെയാണല്ലോ. താഴെ ആവുമ്പോൾ പെട്ടെന്ന് തന്നെ റെസ്റ്റോറൻറ്റിലും അതുപോലെ പൂളിലും ബീച്ചിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. അതായത് ഇവിടെ റെസ്റ്റോറൻറ്റിലുള്ള പ്രോഗ്രാം, ഡാൻസ് ഒക്കെ പെട്ടെന്ന് ചില സമയത്ത് ചേഞ്ചായി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മുകളിൽ നിന്നൊക്കെ മുകളിൽ റൂമാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വരാനൊക്കെ ടൈം പിടിക്കും. അപ്പം എല്ലാ സൗകര്യങ്ങളുമുള്ള റൂം തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ റൂം കേട്ടോ. റൂം നമ്പർ 1111. ഇതാ ആദ്യം ഇവിടെ ബാത്റൂം. ഓക്കെ, ഇവിടെ കവാട്ടുകളൊക്കെ ഉണ്ട്.
റൂം എന്ന് പറയുമ്പോൾ അടിപൊളി കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. യൂറോപ്യൻ സ്റ്റൈലിൽ തന്നെയാണ് ഈ റൂം കിടക്കുന്നത്. നമ്പർ 1. ഇവിടെ നിന്ന് തന്നെയാണ് പുറത്തേക്കുള്ള. ഇനി നമുക്ക് ഈ റിസോർട്ടിലെ അടിപൊളി കാഴ്ചകളായ പാട്ട്, ഡാൻസ്, അതുപോലെ പൂളിലത്തെ കാഴ്ചകൾ, ബീച്ചിലത്തെ കാഴ്ചകൾ, റെസ്റ്റോറൻറ്റുകളിലത്തെ കാഴ്ചകൾ, മറ്റു പരിപാടികൾ ഒക്കെ അടങ്ങുന്ന വീഡിയോസാണ് ഞാൻ തുടർന്ന് ചെയ്യാൻ പോകുന്നത്. എൻ്റെ വീഡിയോക്കായി നിങ്ങൾ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.